എടാ, ഞാൻ നേരത്തെ വന്ന് ഇടിയുണ്ട ആളാണെന്ന് പറയണ്ട, മുണ്ടില്ലാത്തതുകൊണ്ട് അവർക്ക് മനസ്സിലാവില്ല.
കിഴക്കടുത്തുകാരുടെ വിളച്ചൊന്നും ഞങ്ങളുടെ അടുത്ത് വേണ്ട. ഞങ്ങൾ വെട്ടുന്ന തുണ്ട് രണ്ട് പാർട്ടീസാ.
അതെ, ഞങ്ങൾ ഇറച്ചി വെട്ടുകാരാ. അതെ, ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
ഇടഞ്ഞില്ലെങ്കിലോ?
കൊലയില്ലാത്ത കൊമ്പൻ.
വർക്കൊക്കെ അറിയാം.
വിടേണ്ട സാർ, ഇവനാളൊരു സകല കളകല എന്തോടാ? ആ വല്ലവൻ. ഇതെന്താണ് പെണ്ണുങ്ങളുടെ ഒരു ബഹളം? മൊത്തത്തിൽ കഴുക്കൂലും വിളിച്ചു വരികയാണോ?
എന്താണോ ഉറങ്ങിയില്ലേ?
അല്ല,
കാളരാഗം കേട്ടിട്ട് ഇവന് ഉറക്കം വരുന്നില്ല എന്ന്.
കഴുതയ്ക്കും കച്ചേരിക്കും തമ്മിൽ എന്താ ബന്ധം?
ഈ കഴുത എന്ന് ഉദ്ദേശിച്ചത് തന്നെയാണോ?
ഒരു കഴുതയ്ക്ക് കാര്യം മനസ്സിലായി.
Thank you.
ക്ലാസിക്കലിൽ western mix ചെയ്യാനോ?
അതെ.
പിന്നെ ശുദ്ധമായ റം പാൽപ്പായസത്തിൽ പോലും മിക്സ് ചെയ്യാം.
ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ.
ഞാൻ ഒരു ആവശ്യത്തിന് പറഞ്ഞാണ്, എന്റെ കയ്യിൽ റമ്മേ ഉള്ളൂ, പാൽപ്പായസം ഇല്ല.
ഇതാണ് കോളേജ്.
ആണോ?
സ്കൂളിൽ പോകാത്ത നിനക്ക് കിട്ടിയ ആദ്യത്തെ അവസരമല്ലേ, ശരിക്കും ആസ്വദിച്ചോളൂ.
അതെ, 7ാം ക്ലാസ്സിൽ പഠിപ്പ് നിർത്തിയ നിനക്കും ആസ്വദിക്കാം.